ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇന്ന് ഒരുപാട് പേര് സ്റ്റഡിൻ്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നമ്മുടെ അടുത്ത് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് സെക്കൻഡ് സ്റ്റഡിൻ്റെ കളക്ഷൻസ് ആണ്. വേറെ കുറച്ച് സ്റ്റഡും കൂടെ വേറെ ഉണ്ട്. നമ്മൾ കൂടുതൽ ഒരുപാട് പേര് കമ്മലുകൾ കൊണ്ടുവരുമോ, വള കൊണ്ടുവരുമോ, അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. കമ്മലുകൾ എടുത്താൽ ആർക്കും വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ അധികം ഇപ്പോൾ ജിമിക്കകളായാലും ഒരുപാട് പേര് ഇപ്പോൾ നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എടുക്കും. കുറച്ച് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല, കുറച്ചായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ അവിടെ നിന്ന് കിട്ടില്ല. നമ്മൾ ഒരുപാട് ബൾക്ക് എടുക്കുമ്പോഴാണ് അങ്ങനെ കുറച്ച് ഇതായിട്ട് കിട്ടുള്ളൂ, റേറ്റ് കുറവിന് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സെക്കൻഡ് സ്റ്റഡിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ട് പിന്നെ ആരും ഒരു റിപ്ലൈയും തന്നിട്ടില്ല. നമുക്കിത് അലൗഡ് ഇത് എന്താണ് അവൈലബിൾ ആയപ്പോൾ ആരും പിന്നെ ഒരു റിപ്ലൈ നമുക്ക് തന്നില്ല, വേണോ വേണ്ടേന്നോ. നമ്മൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് വഴി അയക്കുമ്പോൾ അമ്പത് രൂപ, courier D T D C, speed and safe ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അറുപത് രൂപ. ഓക്കെ, പിന്നെ ഓരോന്നിനും ഓരോ ചാർജല്ല. ഹാഫ് കെ ജി വരെയാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ അമ്പത് രൂപ. ഓക്കെ, പിന്നെ നമ്മൾ കോൾ ചെയ്താൽ എടുക്കില്ല. വാട്സപ്പിൽ കോൾ ചെയ്യരുത് ദയവേത്. നമുക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ തരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ആഴ്ചയിൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. നൈറ്റ് മാത്രമാണ് ഞാൻ മിക്കപ്പോ മിക്കപ്പോഴും മെസ്സേജ് നോക്കാറുള്ളത്. അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. ഓക്കെ, പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. ഞാനും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ, ഇത് മാത്രമല്ല നമ്മൾ വേറെയും കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബിസി ആയിരിക്കും. ഈ ആഴ്ച തീരെ ഫ്രീ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. ഇനി ഞാൻ ശ്രമിക്കുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് റിപ്ലൈ തരാനൊക്കെ. പിന്നെ നിങ്ങളായാലും ഓർഡർ ചെയ്ത് നമ്മൾ പൈസ പൈസയുടെ ഇത് ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുമ്പോൾ പിന്നെ നിങ്ങളുടെ ഒരു വിവരം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ കരുതേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരാളെ ഹാൻഡിൽ ചെയ്താൽ മതിയോ? ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇതേപോലെ ദിവസവും എത്രയോ പേരെ കൈകാര്യം ചെയ്ത് ഇതേപോലെ ഓരോന്നും ചോദിക്കുമ്പോൾ നമുക്ക് അതിനൊക്കെ ഫോട്ടോ എടുക്കേണ്ടി വരും. പിന്നെ പേഴ്സണലി ഫോട്ടോ ഇട്ട് കൊടുക്കൽ നമുക്ക് നടക്കില്ല. പരമാവധി നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യമില്ലാത്തവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ എനിക്ക് പേഴ്സണലി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് തന്നെ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് തന്നെ വരും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അതിൽ കയറി ജോയിൻ ആയാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും, ഗ്രൂപ്പിൽ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യും. അല്ലാതെ ഓരോരുത്തർക്കും ഓരോ ഫോട്ടോ ഇട്ട് കൊടുക്കൽ നമുക്ക് നടക്കില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നോക്കിയാൽ അത് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ കളക്ഷൻസ്. നമ്മൾ ആദ്യം തന്നെ തൊണ്ണൂറ് രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. തൊണ്ണൂറ് രൂപയിലുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് ഒരു പേരുള്ളൂ, ഇതാ ഇതിൻ്റെ ഒറ്റ പേരേ ഉള്ളൂ. ആവശ്യക്കാർക്ക് നമ്മൾ ഇനിയും കൊണ്ടു കൊടുക്കും. നമ്മൾ രണ്ട് മൂന്നെണ്ണം സെയിലാക്കിയിരുന്നു ഈ ഒരു മോഡലിലുള്ളത്. ഒറ്റ പേരുള്ളൂ കേട്ടോ. സെക്കൻഡ് സ്റ്റഡുകളാണ്, ചെറിയ കുട്ടികൾക്ക് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഈ ഒരു പേര് കണ്ടല്ലോ. വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതൊക്കെ തൊണ്ണൂറ് രൂപയുടെ ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് തൊണ്ണൂറ് രൂപയുടേതാണ്.
ഒറ്റ പേരുള്ളതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. കണ്ടല്ലോ, തൊണ്ണൂറ് രൂപ. നമ്മുടെ അടുത്ത് നിന്ന് സെയിലായതാണ് കേട്ടോ, അതാണ് ഈ ഒറ്റ പേരായിട്ടിരിക്കണത്. ഇതാ ഇതും ഒരു ഹാർട്ട് ഷേപ്പാണ്. ഇതൊക്കെ കുട്ടികൾക്കും സ്റ്റഡായിട്ട്, ചെറിയ കുട്ടികൾക്കും സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് സ്റ്റഡോ തേർഡ് സ്റ്റഡോ ഫോർത്ത് സ്റ്റഡോ ഏത് വേണമെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാം. ഇതാ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ തൊണ്ണൂറ് രൂപ. ഈ ഒരു മോഡൽ ഫ്ലവർ ടൈപ്പ്, ഇതും തൊണ്ണൂറ് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ. ഇത് കണ്ടല്ലോ, ഇതിൻ്റെ നടുവിൽ നേരത്തെ പോലെയല്ല, ഇതിൻ്റെ ഇടയിലൂടെ ഒരു പോയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നേരത്തെ ഫ്ലവർ വരുന്നത് കണ്ടോ, ഇതാണ് കണ്ടല്ലോ, ഇതാണ്. ഒക്കെ തൊണ്ണൂറ് രൂപയുടെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റാർ. ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഈ ഒരു സ്റ്റാർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇത് നമുക്കൊരു മൂന്ന് പേരോളം ഉണ്ട് കേട്ടോ. ഈ സ്റ്റാർ ഒരു മൂന്ന് പേരോളം ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതേപോലെ പിങ്ക് വൈറ്റ് ഉണ്ട്. വൈറ്റും പിങ്ക് വൈറ്റും. വൈറ്റ് രണ്ട് പേര്, പിങ്ക് വൈറ്റ് രണ്ട് പേര്, അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഫ്ലവർ കണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നത്, അപ്പോൾ ഇതൊക്കെ തൊണ്ണൂറ് രൂപയുടെയാണ് കേട്ടോ. പിന്നെ വരുന്നത് തൊണ്ണൂറിൽ വരുന്നത് ഈ ഒരു ലീഫ് ടൈപ്പ്. ഇത് ഇതാ, ഇത് ഫുൾ പിങ്ക് ആണ് ഈ ഒരു ലീഫ്. ഇത് വൈറ്റും പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഇത് വൈറ്റ്. അപ്പോൾ വൈറ്റ് ഉണ്ട്, പിങ്ക് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഈ മൂന്ന് മൂന്നെണ്ണത്തിലും ഓരോ പെയർ വീതമുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ. ഇതൊക്കെ തൊണ്ണൂറ് രൂപയുടെ കേട്ടോ. ഒരു ഫ്ലവർ, അത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് തൊണ്ണൂറിൽ വരുന്നത് ഈ ഒരു മോഡൽ. വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ പിങ്ക് നടുവിൽ വന്നിട്ടുള്ള പിങ്ക് വൈറ്റും ഉണ്ട്. രണ്ട് ജോഡിയുള്ളൂ. പിന്നെ ഇത് വരുന്നത് നമ്മുടെ വൈറ്റ് തീർന്നു കേട്ടോ. ഇനി ഈ ഒരു കളറേ ഉള്ളൂ, പിങ്ക് മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റഡായിട്ടൊക്കെ യൂസ് ചെയ്യാം, കുട്ടികൾക്ക് സ്റ്റഡായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയിൽ വരുന്നതാണ് ബട്ടർഫ്ലൈ.
കണ്ടോ ഈ ഒരു ബട്ടർഫ്ലൈ. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ പിങ്കും ഉണ്ട്. ഇതാ പിങ്കും വൈറ്റും കൂടിയതുകൊണ്ട് വൈറ്റ് ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. ഓക്കെ, നമുക്ക് കുറഞ്ഞ ഇതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, വൈറ്റും ഉണ്ട് പിങ്ക് വൈറ്റും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് രൂപയുടെ ഏകദേശം ഞാൻ എല്ലാം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്കൻഡ് സ്റ്റഡ് എന്ന് പറയണത് മുപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ. മുപ്പത്തിരണ്ട് രൂപ. വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് മെറൂണും ഉണ്ട്. വൈറ്റും ഡാർക്ക് മെറൂണും ഇത് പല കളറിൽ അവൈലബിൾ ആണ്. ഓർഡർ തന്നാൽ നമ്മൾ അതനുസരിച്ച് എടുത്തു തരും കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് രൂപയുടെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നൂറ് രൂപയുടെ കാണാം. നൂറ് രൂപയുടെ എന്ന് പറയണത് ഇതേപോലെ അരയന്നാണ് കേട്ടോ. ദാ അരയന്നം കണ്ടല്ലോ. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതേപോലെ പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വന്നതുണ്ട്. പിന്നെ പിങ്ക് മാത്രമായിട്ടുള്ളതുണ്ടായിരുന്നു, അതെൻ്റെ അടുത്ത് തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ രണ്ട് മോഡൽസും പിങ്കും പിങ്ക് വൈറ്റും വൈറ്റും. ഓക്കെ, ഇത് രണ്ടും അവൈലബിൾ ആണ്. നിസ്സാരം നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കാം. അപ്പം അതാണ് നൂറ് രൂപയുടേത്. ഇനി നമുക്ക് നൂറ്റമ്പത് രൂപയിൽ പെട്ട സ്റ്റഡുകൾ കാണാം. നൂറ്റമ്പത് രൂപയിൽ പെട്ട സ്റ്റഡുകളാണ് ഇതാ. ഇത് ലീഫ് ടൈപ്പ് പിങ്ക് വൈറ്റ് ഉണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്ക് ആ പിങ്കും ഉണ്ട്. ഇതാ പിങ്ക് വൈറ്റ് പിങ്ക്, ഇതാ ഇത് പിങ്ക് ഫുൾ പിങ്ക് ആയിട്ടുള്ളത്, ഇത് വൈറ്റ്, ഇത് പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. അങ്ങനെ നമുക്ക് ഇത് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നൂറ്റി അമ്പത് രൂപയിൽ വരുന്നതാണ് ഇതാ. ഇത് സ്റ്റഡായിട്ട് തന്നെ യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡ് അല്ല, സ്റ്റഡായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതുപോലെ ഒരു ഹാർട്ട് കണ്ടോ, നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ദാ ഈ ഒരു മോഡല് ഡയമണ്ട് സ്റ്റഡ് എന്നാണ് പറയണത് കേട്ടോ, ഈ ഒരു മോഡല്. അതുപോലെ തന്നെ ദാ ഈ രണ്ട് മോഡലും, ഇതൊരു വൈറ്റും ഇത് പിങ്ക് വൈറ്റും. ഓക്കെ, അത്രയൊക്കെയാണ് നമ്മുടെ ഈ സ്റ്റഡുകൾ എന്ന് പറയണത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേപോലത്തെ റിങ് കണ്ടോ, ഇത് നൂറ്റി അമ്പത് രൂപയുടെ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലത്തെ റിങ്ങുകളാണ്. റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മോഡല്. റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ. ഓക്കെ, ഒറ്റ റിങ്ങേ ഉള്ളൂ, നമ്മുടെ അടുത്ത് തീർന്നതാണ് റിങ്ങൊക്കെ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു സ്റ്റഡ്, വലിയ ആൾക്കാർക്കൊക്കെ പറ്റിയ ഇങ്ങനത്തെ സ്റ്റഡ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് അറുപത്തഞ്ച് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാ സൂചി നൂലും കമ്മൽ. അതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു മുട്ട് പോലത്തത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നത് സൂചി നൂലും. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ സ്റ്റഡുമ്പോൾ തന്നെ ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപ. ഇതിൻ്റെ ആണിയൊക്കെ ഇങ്ങനെയാണ്, ബാക്ക് ബാക്ക് പോർഷൻ കണ്ടല്ലോ, എൺപത് രൂപ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റഡ്, ഇത് കൂടിയേ ഉള്ളൂ. ഇതും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലോ, എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ജിമിക്കിയാണ് കേട്ടോ. ജിമിക്കി ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റ് തന്നെയാണത്. ഞാൻ നൂറ്റമ്പത് രൂപയ്ക്കാണ് അത് കൊടു ഇതിൻ്റെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത് കൊടുത്തത്. ഇപ്പോൾ ഈ ഒരെണ്ണം കൂടി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കണത്. അത്യാവശ്യം വലിയത് തന്നെയാണ് കണ്ടോ. എൻ്റെ ഈ ഒരു അത്യാവശ്യം വണ്ണമുള്ള വിരൽ തന്നെയാണ് കണ്ടോ. ഇത്രയും വലിപ്പമുണ്ട് ഇതിന് കണ്ടോ. വലിപ്പം കാണിക്കാനാണ് ഞാനിത് വെച്ച് തന്നത്, വെച്ച് കാണിച്ചത് കണ്ടോ. നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിടക്കുന്ന ജിമിക്കി കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. ഓക്കെ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ സ്റ്റഡുകളുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് മോതിരങ്ങളുണ്ട്. അപ്പോൾ ഇതാ മോതിരങ്ങളുടെ കളക്ഷൻസ് ഇതാണ്. നമുക്ക് വലിയ സ്റ്റോണിൽ, ഇത് സൂഫി സ്റ്റോൺ ആണ് ഈ വലിയ സ്റ്റോണിൽ വരുന്നത്. കണ്ടില്ലേ, ഇത് ബ്ലാക്ക്, അതെ ഇതൊരു reddish pink, yellow, rose, green, ഇത്രയാണ് വലിയ സ്റ്റോണിൽ വരുന്നത്. ചെറിയ സ്റ്റോണിൽ വരുന്നത് റെഡ്, ഡാർക്ക് ബ്ലൂ, ഗ്രീന്. പിന്നെ ഇതിൽ ബ്ലൂ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും എണ്ണത്തിനാണ് അമ്പത്തഞ്ച് രൂപ. ഇനി ഈ താഴെ ഇരിക്കുന്ന നാലെണ്ണം കാണുന്നില്ലേ, അത് റെഡ്, ബ്ലാക്ക്, ഗ്രീന്. ഇതിൽ ഈ നാലെണ്ണത്തിന് ഒരു പീസിന് നൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു പീസിന് നൂറ് രൂപ. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈ സ്റ്റോണിന്റെ മോതിരങ്ങളുടെ കളക്ഷൻസ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡല്, ഇത് ഇത്രയാണ് നമ്മുടെ, ഇത് മോതിരങ്ങളല്ല, ഇത് മിഞ്ചികളാണ് കേട്ടോ. മിഞ്ചിയുടെ മോഡലാണിത് കണ്ടല്ലോ. ഇത് രണ്ടെണ്ണം, അതായത് ഒരു പെയർ നൂറ് രൂപയാണ് കേട്ടോ. ഈ മിഞ്ചിക്ക് വരുന്നത് ഒരു പെയർ നൂറ് രൂപ. പക്ഷെ ഈ ഒരു മിഞ്ചി എന്ന് പറയണത് മോതിരമായിട്ട് ഇടുന്നവരും ഉണ്ടാവും കേട്ടോ. ഇതിന് ഒരു പെയർ നാൽപ്പത് രൂപയുള്ളൂ. പക്ഷെ ഇതിന് ഒരു പെയർ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോ ഈ ഒരു മോതിരം. ഇതിൻ്റെ സൈസ് രണ്ട് സെൻറ്റിമീറ്റർ ഇല്ല, ഒന്നേ പോയിൻറ്റ് ഒമ്പതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നേ പോയിൻറ്റ് ഒമ്പത്. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേ പോയിൻറ്റ് ആറ് ഒന്നേ പോയിൻറ്റ് ഏഴിലൊക്കെയാണ് നിൽക്കുക ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. വൈറ്റ് ഉണ്ടായിരുന്നത് തീർന്നത്. അപ്പോൾ പിങ്ക് ഗ്രീനും പിങ്കും മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതൊക്കെ ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് ഒന്നേ പോയിൻറ്റ് ഏഴിലാണ് കേട്ടോ നിൽക്കണത്. സെൻറ്റിമീറ്റർ ആണ് പറയണത്. ഇത് ഒന്നേ പോയിൻറ്റ് അഞ്ചിലൊക്കെയാണ് ഇത് നിൽക്കണത്. ഇത് ഒന്നേ പോയിൻറ്റ് ആറ് ഒന്നേ പോയിൻറ്റ് ഏഴൊക്കെയാണ്. പിന്നെ ഈ ഒരു മോഡലും ഈ ഒരു സൈസിൽ തന്നെയാണ്, ഒന്നേ പോയിൻറ്റ് ആറ് ഒന്നേ പോയിൻറ്റ് ഏഴ് ആ ഒരു സെൻറ്റിമീറ്റർ അളവാണ് ഞാൻ പറയണത്. ഇതും കണ്ടല്ലോ, ഇതിനൊക്കെ അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ മോതിരങ്ങൾക്കൊക്കെ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് ഫുൾ സ്റ്റോൺ ആണ്, നല്ല ഭംഗിയുണ്ട്. ഇത് ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഇതും ഇതുമാണ്, ഇത് രണ്ടുമാണ് ഇപ്പോൾ ഇതിൽ വലുതായിട്ടുള്ളൂ. ഓക്കെ, മറ്റേത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, അത് റോസ് ഗോൾഡിൻ്റെ ആണ്, ആൻറ്റി ടർണിഷ് ആണ്. ഇത് gold plated. അതിൽ ഇവിടെ ഇതെല്ലാം അറുപത്, ഈ മിഞ്ചിയും ഈ മിഞ്ചിയും ഒരു പെയർ നൂറ് രൂപ. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പെയർ നാൽപ്പത് രൂപ. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.